ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച മന്ത്രി എ കെ ശശീന്ദ്രൻ സിനിമാ മേഖലയിലെ ഒരു പ്രമാണിയെയും രക്ഷപ്പെടുത്തുന്ന നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന് എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
അപ്പോൾ വിമർശനത്തിന് അതീതമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിഷ്പക്ഷമായ പഠനം നടത്തിയാണ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത്. റിപ്പോർട്ട് കുറേ കൊല്ലം പൂഴ്ത്തിവെച്ചു എന്നാണ് പറയുന്നത്. റിപ്പോർട്ട് എന്നാണ് ഔദ്യോഗികമായി ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്? മുഖ്യമന്ത്രിയും മറ്റ് കമ്മീഷനിലെ മൂന്നംഗങ്ങളും ആ കമ്മീഷനെ നിയമ നിയമിച്ച കാലത്തെ സാംസ്കാരിക മന്ത്രി അവരുടെ സാന്നിധ്യത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടാഴ്ചകൾക്ക് മുമ്പ് മാത്രമാണ്. അതാണ് ഔദ്യോഗിക റിപ്പോർട്ട്. അതുവരെ റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഔദ്യോഗികമായിട്ടില്ല. ഔദ്യോഗികമായി ഇല്ലാത്തൊരു റിപ്പോർട്ടിന്മേൽ ഒരു തീരുമാനവും ഒരു നടപടിയും സ്വീകരിക്കാൻ ഒരു ഗവൺമെൻറ്റിനും സാധ്യമല്ല. ഔദ്യോഗികമായി മുഖ്യമന്ത്രിക്ക് ഞാൻ പറഞ്ഞതുപോലെ രണ്ടാഴ്ച മുമ്പാണ് സമർപ്പിച്ചത്. അന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചോ?
മുകേഷ് എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനൊപ്പം അദ്ദേഹത്തിന് തന്റെ നിലപാട് അറിയിക്കാനുള്ള അവസരവും നൽകണമെന്നും എ കെ ശശീന്ദ്രൻ കൂട്ടിച്ചേർത്തു. ആരോപണങ്ങൾ കേട്ടാലുടൻ എം എൽ എ പദം രാജിവെക്കുന്ന കീഴ്വഴക്കം കേരളത്തിലില്ല. സിനിമാ മേഖലയാകെ കുഴപ്പമാണെന്ന അഭിപ്രായം സർക്കാരിനില്ലെന്നും ശശീന്ദ്രൻ പാലക്കാട് പറഞ്ഞു.
ഒരു പ്രമാണിയെ രക്ഷിക്കാനുള്ള ഒരു നിലപാടും സർക്കാർ സ്വീകരിക്കുകയില്ല. ശിക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ നിലപാടുകളുമായി ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകും. സിനിമാ ലോകത്തെ അടച്ചാക്ഷേപിച്ച് ആയിരക്കണക്കിന് കലാകാരന്മാരും കലാകാരികളും മറ്റ് ടെക്നീഷ്യന്മാരും പ്രവർത്തിക്കുന്ന ഒരു വലിയ സാമ്പത്തിക വ്യവസായ കലാ സാമ്പത്തിക വ്യവസായ മേഖലയാണ് സിനിമ. ആ സിനിമയെ ആകെ തകർക്കുന്ന വിധത്തിലുള്ള നിലപാടും സ്വീകരിക്കാൻ പാടില്ല. ഇത് രണ്ടും നമ്മുടെ സംസ്ഥാനത്തിലെ സംസ്ഥാനത്തിൻ്റെയും ജനങ്ങളുടെയും അഭിലാഷമാണ്. ഈ അഭിലാഷങ്ങൾക്കനുസരിച്ചാണ് ഗവൺമെൻറ് പ്രവർത്തിക്കുക. അല്ല, എം എൽ എ സ്ഥാനം ഒഴിയണോ ഒഴിയണ്ടെന്നൊക്കെ തികച്ചും വ്യക്തിപരമാണ്. നിയമപരമായി അങ്ങനെ ഒരു പ്രശ്നമില്ല.
അല്ല, നിയമപരമായിട്ടാണെങ്കിൽ അത് ധാർമ്മികതയുടെ വിഷയം കൂടിയുണ്ടല്ലോ.
അല്ല, അതാണ് വ്യക്തിപരമാണ്.
അല്ല, ധാർമ്മികതയുടെ ഒരു വിഷയം കൂടിയുണ്ടല്ലോ.
അല്ല, അത് ധാർമ്മികത വ്യക്തിപരം എന്നുള്ളത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അദ്ദേഹം വ്യക്തിപരമായി എന്താ ചെയ്യേണ്ടത് എന്ന് അത് അതിൽ തീരുമാനിക്കാനുള്ള ഓപ്ഷൻ അദ്ദേഹത്തിനുണ്ട്.
മന്ത്രിയായി ചുമതലയേറ്റതിന്റെ പിറ്റേന്ന് മുതൽ രാജിക്കാര്യം പലരും ചർച്ചയാക്കുന്നതായും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഒരു ദിവസമാണെങ്കിലും ഒരു വർഷമാണെങ്കിലും പദവി സംബന്ധിച്ച തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. മന്ത്രിപദത്തിലെ മാറ്റം സംബന്ധിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ എന്നത് തനിക്കറിയില്ലെന്നും ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് കുറേ കൊല്ലമായി കേൾക്കാൻ തുടങ്ങി. ഞാൻ മന്ത്രിയായ അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയ ഒരു വാർത്തയാണ് അത്. എനിക്ക് നല്ലതാണ്.
അല്ല, ടേം വെച്ച് മാറുന്നു എന്നുള്ളത്,
ഇപ്പം ഇപ്പം ഇന്ന് നിങ്ങളിവിടെ വരാൻ കാരണം ഇതൊന്നുമല്ലാന്ന് എനിക്കറിയാലോ.
ടേം വെച്ച് മാറുന്നു എന്നുള്ളത്
ആയിക്കോട്ടെ, അത് എനിക്കൊരു ഗ്ലേബറായില്ലേ. നിങ്ങളിന്ന് വന്നത് ഹേമ ചോദിക്കാനൊന്നുമല്ല എന്ന് അത്യാവശ്യം ആളുകൾക്കൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് മനസ്സിലായി.
അങ്ങനെ
അല്ല, അതല്ലേ പറയാം, ഇത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് എന്നോട് നിങ്ങൾ തന്നെ ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
അല്ല അല്ല ഈ ദേശീയ നേതൃത്വം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലേ
ഹേ, ഇത് ഇത് ദേശീയ നേതൃത്വം ദേശീയ നേതൃത്വമായിട്ട് ധാരണയുണ്ടെന്നും ഇല്ലെന്നൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര പോലെ.
വെച്ച് ടേം മാറാനുള്ള?
അത് വരട്ടെ,
അത് വരൂ, എന്താണ്
എനിക്കറിയില്ല, നിങ്ങൾ പറയുന്നുള്ളൊരു അറിവേ എനിക്കുള്ളൂ. നിങ്ങളിപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഏതറിവ് വെച്ചാണ്?
ഇനി കുറച്ച് വർഷം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ആ.
അല്ല, കുറച്ച് വർ അല്ല വർഷമൊന്നൊരു ഘടകമല്ല, അതൊക്കെ ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിയുടെയും നയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ. വർഷം ഒന്നാണെങ്കിലും ഒരു ദിവസമാണെങ്കിലും അതൊക്കെ അതിനെല്ലാം. പക്ഷേ ഇത് ഇതിപ്പം ഞാൻ മന്ത്രിയായി രണ്ടാഴ്ച കഴിഞ്ഞ അന്ന് മുതൽ പാലക്കാട്ടെ പത്രക്കാരിപ്പോൾ പത്താമത്തെ തവണയാണ് എന്നോട് ചോദിക്കുന്നത്.
U T V news, Palakkad.